എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചേന പുഴുങ്ങിയതും ചെറുള്ളി പച്ചമുളകും വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. ചേന പറിച്ച് നന്നായി മണ്ണൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്തു. ഇനി നമുക്കതൊന്ന് മുറിച്ചെടുക്കാം. സാധാരണ നമ്മൾ പല കറികളുണ്ടാക്കും, പക്ഷേ ചേന പുഴുങ്ങി ഒന്ന് കഴിച്ച് നോക്കണം. ആദ്യം രണ്ടായിട്ട് മുറിച്ച് മൂന്നായിട്ട് മുറിച്ച് വെച്ചു. ചെറിയ വിത്തെല്ലാം മെഴുക്കുപുരട്ടിക്ക് നല്ലതാണ്. ഇനി നമുക്ക് കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. തൊലി ചെത്തുമ്പോൾ ചൊറിച്ചിലുണ്ടാകും, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ പുരട്ടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ട് ചെത്തിയാലും മതി. ചെത്തുമ്പോഴേ ഇങ്ങനെ ചൊറിച്ചിലുണ്ടാവുള്ളൂ. നമുക്ക് കറി വെച്ച് കഴിയുമ്പോൾ ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല. ചെത്തി ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തു. ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ഇനി നമുക്കത് കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. കുക്കറിലേക്ക് കഷ്ണങ്ങളെല്ലാം പെറുക്കിയിട്ട് കൊടുക്കാം. എന്നാലും കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. മാത്രമല്ല ധാരാളം ഔഷധ ഗുണമുള്ളതാണ്. ഫൈബർ ധാരാളമുണ്ട്. ഡൈജഷനൊക്കെ വളരെ നല്ലതാണ്. പൈൽസിന് മെഡിസിനായി തന്നെ ഇത് ചേന കഴിക്കാൻ പറയും. 2 വിസിൽ വന്നാൽ മതി. അപ്പോഴേക്കും ചേന നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടും. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള കല്ലുപ്പും ചേർത്ത് 1 ഗ്ലാസ് വെള്ളവും ചേർത്ത് 2 വിസിൽ വന്നാൽ മതി. ചേന അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. നമുക്ക് ചേന വേകുമ്പോഴേക്കും ഒരു ചമ്മന്തി റെഡിയാക്കാം. 15 ചുമന്നുള്ളി വൃത്തിയാക്കിയതും 3-4 പച്ചമുളകും കൂടെ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. കാന്താരി മുളകുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാന്താരി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം പച്ചമുളക് എടുത്തിരിക്കുന്നത്. കാന്താരിയാണ് ഏറ്റവും ടേസ്റ്റും ഗുണവും. ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പും ചേർത്ത് ചതച്ച് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. കപ്പ പുഴുങ്ങിയത് കഴിക്കും പോലെ തന്നെയാണ്. കല്ലുപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഓരോ ഉള്ളിയും മുളകും ചതച്ചെടുത്ത് ചമ്മന്തി റെഡിയാക്കാം. നല്ലൊരു ടേസ്റ്റാണ് കല്ലിൽ ചതച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ. ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. ഇനി 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കപ്പ കഴിക്കും പോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. 2 സ്റ്റീം വന്നു കഴിഞ്ഞു. എന്തായെന്ന് നോക്കാം. നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. പ്ലേറ്റിലേക്കിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ പോകുന്നതിന് വേണ്ടി ഒരു ഹോളുള്ള പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വൈകിട്ട് ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ ചേന പുഴുങ്ങിയതും പച്ചമുളക് ഉള്ളി ചമ്മന്തി മിൻറ്റ് ലെമൺ ടീയും ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണിത് കഴിച്ചു നോക്കുമ്പോൾ. ഞാൻ കഴിച്ചു നോക്കി, കപ്പ പുഴുങ്ങിയത് കഴിക്കും പോലെ തന്നെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.